മോഷണം നടത്താൻ ഒരു മാസത്തെ ട്രെയിനിങ്ങിന് പോയ വിദ്വാനാണിത്. മലപ്പുറം എടപ്പറ്റ പേഴുന്തറ സ്വദേശി മുഹമ്മദ് റോഷൻ. 19 വയസ്സ് പൂർത്തിയായി. ഒറ്റയ്ക്കല്ല, കൂടെ ഒരാൾ കൂടിയുണ്ട്. പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് കാണിക്കാൻ കഴിയില്ല. കയ്യിലിരിപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ അധികം വൈകാതെ മധുര 17-കാരനെ കാണിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Himalayan ബുള്ളറ്റിനോട് റോഷൻ അടങ്ങാത്ത ഇഷ്ടമാണ്. ചെറുപ്പത്തിൽ തന്നെ വീട്ടിൽ ബൈക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു. വീട്ടുകാർ പറഞ്ഞു 20 വയസ്സാകട്ടെ വാങ്ങിച്ചു തരാമെന്ന്. പക്ഷേ 20 വയസ്സ് വരെ ആകുന്നത് കാത്തിരിക്കാൻ റോഷന് കഴിയുന്നില്ല. മലപ്പുറത്തെ സ്കൂട്ടർ വർക്ക്ഷോപ്പിൽ പോയി ഒരു മാസം. ഇവിടെ നിന്നും ബൈക്ക് എങ്ങനെ താക്കോലില്ലാതെ സ്റ്റാർട്ടാക്കാം എന്ന് പഠിച്ചു. പഠിച്ച അഭ്യാസവുമായി ആദ്യം കൊണ്ടോട്ടിയിലെത്തി. Himalayan ബുള്ളറ്റ് പൊക്കി. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തതിനാൽ പെട്രോൾ ഏതെങ്കിലും വണ്ടിയിൽ നിന്നും ഊറ്റും. എപ്പോഴും ഒരു കുപ്പി കയ്യിൽ കരുതും. അങ്ങനെ പെട്രോൾ ഊറ്റുന്നതിനിടയിൽ നാട്ടുകാർ കണ്ടു. Himalayan ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ മറ്റൊരു Himalayan എന്ന സ്വപ്നവുമായി നേരെ പാലക്കാടെത്തി. കഞ്ചിക്കോട് പ്രീകോട്ട് കോളനിയിൽ താമസിക്കുന്ന യുവാവിന്റെ ബൈക്ക് ക്രിസ്മസ് തലേന്ന് പൊക്കി. കസബ പോലീസ് 4 ദിവസം കൊണ്ട് മുഹമ്മദ് റോഷനെയും സുഹൃത്തിനെയും പൊക്കി. അധികം പെട്രോൾ ഊറ്റേണ്ടി വന്നില്ല. ഫുട്ബോൾ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും രാത്രി ഇറങ്ങുന്നത്. പണി മോഷണം. എന്തായാലും ഇവർ വന്ന വണ്ടിയും പോലീസ് പൊക്കിയിട്ടുണ്ട്.